അന്ത്യവിശ്രമത്തിനായി അർജുൻ സ്വന്തം മണ്ണിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ്. പൂളാടിക്കുന്ന് കടന്ന് ഇപ്പോൾ വാഹനവ്യൂഹം കണ്ണാടിക്കൽ ഗ്രാമത്തിലേക്ക് അല്പസമയത്തിനകം എത്തിച്ചേരും. ഭവ്യ പാർവതി ചേരുന്നുണ്ട് നമുക്കൊപ്പം. ഭവ്യ ആ ആംബുലൻസിനൊപ്പമുള്ള വാഹനവ്യൂഹത്തിൽ ഉണ്ട്. ഭവ്യ, ഇനി എത്ര മിനിറ്റ് എടുക്കും സ്വന്തം ഗ്രാമത്തിലേക്ക് അർജുൻ എത്താൻ?
ആര്യ, അല്പസമയത്തിനകം, അല്ലെങ്കിൽ ഉടൻ തന്നെ എന്ന് നമുക്ക് പറയാം. ഇനി 10 മിനിറ്റ് പോലും വേണ്ട അർജുന്റെ സ്വന്തം നാട്ടിലേക്ക്, അർജുന്റെ സ്വന്തം മണ്ണിലേക്ക് അവസാനമായി അർജുനെത്താൻ ഇനി അല്പസമയം മാത്രം മതി. ഇപ്പോഴിതാ നമ്മൾ മലാപ്പറമ്പ് എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് Kannadikkal ഗ്രാമത്തിലേക്ക്, അർജുന്റെ നാട്ടിലേക്ക് വളരെ കുറച്ച് സമയം മാത്രം മതി. ഏകദേശം 6 മിനിറ്റോളം മാത്രം മതിയെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും അർജുന്റെ പൂളാടിക്കുന്നിൽ നിന്ന് ലോറി ഡ്രൈവർമാരടക്കം അർജുന്റെ മൃതദേഹത്തെ അനുഗമിക്കുന്നുണ്ട്. ലോറി ഡ്രൈവർമാർ മാത്രമല്ല, സന്നദ്ധ പ്രവർത്തകർ, ആക്ഷൻ കമ്മിറ്റി അംഗങ്ങൾ, ഈ നാട്ടുകാർ, അവരെയാണ് എടുത്തു പറയേണ്ടത്. കാരണം അത്രമാത്രം പുലർച്ചെ മുതൽ അർജുനെ കാത്തു നിൽക്കുന്നവരാണ്, അർജുന്റെ പ്രിയപ്പെട്ടവരാണ്. അവർ പൂളാടിക്കുന്ന് മുതൽ അർജുനൊപ്പം ചേരുകയാണ്, അർജുന്റെ മൃതദേഹത്തിനൊപ്പം ചേരുകയാണ്. ഇപ്പോൾ ഇതാ കണ്ണാടിക്കൽ അല്പസമയത്തിനകം നമ്മൾ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കണ്ണാടിക്കലിൽ ഒരു വലിയ സമൂഹം അർജുന്റെ പ്രിയപ്പെട്ടവർ, അർജുന്റെ സ്വന്തം നാട്ടുകാർ, അർജുന് വേണ്ടപ്പെട്ടവർ, അർജുന്റെ സുഹൃത്തുക്കൾ എല്ലാവരും ആ കൂട്ടത്തിലുണ്ടാകും. അവർ അർജുനായി കാത്തിരിക്കുകയാണ്. 2 മാസത്തിന് ശേഷം തങ്ങളുടെ പ്രിയപ്പെട്ടവൻ നാട്ടിലേക്ക് എത്തുന്നത്, അവന്റെ മണ്ണിലേക്ക്, അവന്റെ സ്വന്തം മണ്ണിലേക്ക്, അവൻ കളിച്ചു വളർന്ന അവന്റെ നാട്ടിലേക്ക് എത്തുന്നതിനായി കാത്തിരിക്കുകയാണ് ആ നാട്ടുകാർ മുഴുവൻ. നമുക്ക് കാണാം, വഴിയരികിൽ നിറയെ ആളുകളുണ്ട്. കൈകൂപ്പി കാത്തു നിൽക്കുന്ന ആളുകളെ കാണാൻ സാധിക്കും. അത്രമാത്രം അവരൊക്കെ അർജുന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു, അർജുന് വേണ്ടി പ്രാർത്ഥിച്ചവരായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാകും. കാരണം അത്രമാത്രം ഒരു പൂളാടിക്കുന്നിൽ അർജുന്റെ മൃതദേഹം എത്തിയത് നമ്മൾ കണ്ടപ്പോൾ ഒരു വൈകാരികമായ അന്തരീക്ഷമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഒരു പക്ഷേ അതിലും വലിയ അതിവൈകാരികമായ സാഹചര്യങ്ങളിലേക്കാണ് നമ്മളെത്താൻ പോകുന്നത്. ആര്യ, അർജുന്റെ കണ്ണാടിക്കൽ അർജുന്റെ മൃതദേഹം എത്തുന്നതോടുകൂടി വിലാപയാത്രയായി മൃതദേഹം വീട്ടിലേക്കെത്തും. വീട്ടിൽ ഏകദേശം 1 മണിക്കൂർ ആണ് ഇപ്പോൾ നിലവിൽ സമയം ക്രമീകരിച്ചിരിക്കുന്നത് പൊതുദർശനത്തിന്. പക്ഷേ അത്രമാത്രം ജനങ്ങളുണ്ട്. 1 മണിക്കൂറുകൾ കൊണ്ട് പൂർണ്ണമായി പൊതുദർശനം പൂർത്തിയാകുമോ എന്ന് ഈ സമയത്ത്, ഈ ഘട്ടത്തിൽ സംശയമാണ്.
അതാണ് ഭവ്യ ഇവിടെ വരെയുള്ള യാത്ര. 8 മണിയോടുകൂടി അർജുന്റെ നാടായ കണ്ണാടിക്കലിലേക്ക് അർജുനെ വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് എത്തുമെന്നുള്ളത് നേരത്തെ അറിയിച്ചിരുന്നു.
എന്നാൽ പോലും നിലവിൽ 1 മണിക്കൂറാണ് പൊതുദർശനം.
ആ സമയക്രമം ഇതുവരെ പാലിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇനിയുള്ള കാഴ്ചകൾ അങ്ങനെ ആകില്ല. കാരണം അത്രത്തോളം ആളുകളാണ് അർജുനെ അവസാനമായ ഒരു നോക്ക് കാണാൻ കണ്ണീർ പൂക്കളുമായി കാത്തു നിൽക്കുന്നത്. ഈ കർണാടകയിൽ നിന്ന് ഇവിടെ വരെയുള്ള യാത്രയിൽ വഴിയോരങ്ങളിൽ അർജുനെ ഇതുവരെ കണ്ടുപരിചയം പോലുമില്ലാത്ത ആളുകൾ കൈകൂപ്പി നിൽക്കുന്നത് നമ്മൾ കണ്ടു.
ഏറ്റവും ഒടുവിൽ പൂളാടിക്കുന്നിലെത്തിയപ്പോൾ അവിടെ അർജുന്റെ സഹപ്രവർത്തകർ, ഡ്രൈവേഴ്സ് അസോസിയേഷനും ലോറി ഉടമ അസോസിയേഷനും ഒക്കെ ചേർന്ന് അർജുന്റെ മൃതദേഹം സ്വീകരിച്ചു, ഏറ്റുവാങ്ങി. അതിനുശേഷം അവർ കൂടി അനുഗമിച്ചുകൊണ്ട് ഭവ്യ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സന്നദ്ധ പ്രവർത്തകരും നാട്ടുകാരും ഒക്കെ ഈ വാഹന വ്യൂഹത്തിനൊപ്പം ചേർന്നുകൊണ്ട് ഇപ്പോൾ ആ വാഹന വ്യൂഹത്തെ, അർജുന്റെ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസിനെ അനുഗമിച്ചുകൊണ്ട് കണ്ണാടിക്കലിലേക്ക് പുറപ്പെട്ടിരിക്കുകയാണ്. കണ്ണാടിക്കലിൽ ഒരു വലിയ കൂട്ടം കാത്തു നിൽപ്പുണ്ട്, ഒരു വലിയ ജനസഞ്ചയം കാത്തു നിൽപ്പുണ്ട്. നേരത്തെ നമ്മൾ ടോമിലേക്ക് പോയപ്പോൾ അതിരാവിലെ ആയിരുന്നു. അതിരാവിലെ 6 മണിക്ക് തന്നെ എത്രയോ ആളുകളാണ് അവിടേക്ക് തടിച്ചുകൂടി എത്തിയിരിക്കുന്നതെന്ന് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ സമയം അർജുൻ എത്തുന്ന ഈ ഒരു നിമിഷം എത്രത്തോളം വലിയ ജനസഞ്ചയമായിരിക്കും അവിടെ ഉണ്ടാവുക എന്നുള്ളത് നമുക്ക് ഊഹിക്കാൻ കഴിയുന്നതേ ഉള്ളൂ. ഭവ്യ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മൾ ഇനി അങ്ങോട്ട് പ്രതീക്ഷിച്ച സമയത്തിനപ്പുറം ഈ പൊതുദർശനവും മറ്റ് സംസ്കാര ചടങ്ങുകളുമൊക്കെ നീണ്ടുപോകുമെന്നുള്ളത് തീർച്ചയാണ്. കാരണം അത്രത്തോളം ആളുകൾ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അർജുനെ വാർത്തകളിലൂടെ കണ്ടറിഞ്ഞ ആളുകൾ പോലും അവിടേക്ക് എത്തിയിട്ടുണ്ട്. കാരണം അവർക്കെല്ലാം അവസാനമായി ഒരു നോക്ക് കാണണം. ആ പൊതുദർശനം അപ്പോൾ അവസാനിക്കുമ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതിലും സമയം കൂടുതൽ എടുക്കുമെന്നുള്ളത് തീർച്ചയാണ്. ഭവ്യ, എവിടെ എത്തി?
നമ്മൾ അല്പസമയത്തിനകം ഉടൻ തന്നെ കണ്ണാടിക്കൽ ഗ്രാമത്തിലേക്ക് എത്തും. ഏകദേശം എത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. കണ്ണാടിക്കലിൽ പറഞ്ഞതുപോലെ തന്നെ കാത്തിരിക്കുകയാണ് ഒരു വലിയ ജനസഞ്ചയം തങ്ങളുടെ പ്രിയപ്പെട്ട അർജുനായി. ആര്യ, എടുത്തെടുത്ത് പറയാൻ തോന്നുന്ന ഒരു കാര്യം ഒരു സാധാരണക്കാരനാണ് എന്നുള്ളതാണ്. ഒരു പൗര പ്രമുഖനോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നേതാവോ അങ്ങനെ ആരുമല്ല, വെറും സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു മനുഷ്യനാണ് അർജുൻ എന്നുള്ളതാണ്. ആ അർജുനായിട്ടാണ് ഈ നാടൊന്നിച്ചത് എന്നോർക്കുമ്പോൾ മലയാളികളെ നമ്മൾ ഓർത്തു പോവുകയാണ്. അല്ലെങ്കിൽ ഒരു നാട് മുഴുവൻ അവനൊപ്പം നിൽക്കുന്നത് നമ്മൾ ഓർത്തു പോവുകയാണ്. അത്രമാത്രം ഇപ്പോൾ തന്നെ നമുക്ക് ന്യൂസ് 18-ന്റെ ക്യാമറയിൽ കൂടി കാണാൻ സാധിക്കും. കണ്ണെത്താ ദൂരത്തോളം അർജുൻ്റെ മൃതദേഹത്തെ വഹിച്ചുകൊണ്ടുള്ള വാഹനങ്ങൾ ഇങ്ങനെ നിരന്ന് കിടക്കുകയാണ് ആര്യ. വാഹനങ്ങൾ ഒരു ട്രാഫിക് ബ്ലോക്കിലേക്ക് പോലും കാര്യങ്ങൾ പോകുന്ന തരത്തിൽ അത്രമാത്രം ഒരു തിരക്കുണ്ട് റോഡുകളിൽ, അത്രമാത്രം നീണ്ടു കിടക്കുകയാണ് വാഹനങ്ങൾ. അർജുന്റെ മൃതദേഹത്തെ അനുഗമിച്ചുള്ള വാഹനങ്ങൾ, അതും ഷിരൂര് മുതൽ അർജുന്റെ ആംബുലൻസിനെ ഫോളോ ചെയ്തു വരുന്ന വാഹനങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
നിലവിൽ മലാപ്പറമ്പ് ജംഗ്ഷനിലേക്ക് വാഹനം എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ വാഹനത്തിൽ മന്ത്രിമാരുണ്ട്, ഒപ്പം ഷിരൂരിൽ നിന്നുള്ള കാർവാർ MLA Satish സെയിലുണ്ട്.
ഇനിയൊരു 10 മിനിറ്റ് കൂടി മാത്രം ആംബുലൻസ് ജംഗ്ഷനിലേക്ക് ആംബുലൻസ് വഹിച്ചുള്ള വാഹനം വരുമെന്നാണ് നമുക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അദ്ദേഹത്തിന്റെയൊക്കെ പ്രവർത്തനം, ദൗത്യം നമ്മളത് എത്ര എടുത്തു പറഞ്ഞാലും മതിയാകില്ല.
നിരവധി ആളുകൾ വരുന്നുണ്ട്. നിരവധി ആളുകൾ നമുക്ക് മേലെ
കാരണം രാവിലെ മുതൽ ദൗത്യം, അർജുനായുള്ള ദൗത്യം ഷിരൂരിൽ ആരംഭിച്ചത് മുതൽ വൈകുന്നേരം വരെ, ആ ദൗത്യം എപ്പോൾ അവസാനിക്കുന്നോ അതുവരെ അവിടെ നിന്ന് ആ പ്രവർത്തനങ്ങളിൽ ഏകോപിപ്പിച്ച ഒരു MLA ആണ് സതീഷ് സെയിൽ.
അദ്ദേഹത്തിന്റെ പോവുകയാണ്. മാഹിയിൽ പോയ വേങ്ങേരി ബൈപ്പാസിൽ വേങ്ങേരി ഓവർബ്രിഡ്ജിന് വേങ്ങേരി എത്തുകയാണ്.
അദ്ദേഹത്തെ ഒരിക്കലും അർജുന്റെ ദൗത്യത്തിൽ, അർജുന്റെ രക്ഷാപ്രവർത്തന ദൗത്യത്തിൽ, അർജുന്റെ ഈ ഒരു മുഴുനീള 2 മാസത്തെ ദൗത്യത്തിൽ നമ്മൾ അദ്ദേഹത്തെ ഒരിക്കലും എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കേണ്ട ഒരു മനുഷ്യനാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അർജുന്റെ അന്ത്യാഭിലാഷം ചെയ്യാനായി ആളുകൾ കാത്തിരിക്കുന്നത്. എല്ലാവരും 70 അർജുനെ എങ്ങനെയെങ്കിലും ഒരു അവസാനമായി വിട പറയണം എന്ന ഒരു ആവശ്യക്കാരാണ് ആളുകൾ ഇപ്പോൾ മലാപ്പറമ്പ് ജംഗ്ഷനിലേക്ക് എത്തുകയാണ്.
കാരണം അദ്ദേഹം തന്നെ പറഞ്ഞൊരു വാക്കുണ്ട്, തന്റെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ പോലും ഞാൻ ഇത്രമാത്രം അധ്വാനിച്ചിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞത് നമ്മൾ കേട്ടതാണ്.
വാഹനം എത്തുകയാണ്. വിലാപയാത്ര മലാപ്പറമ്പ് ജംഗ്ഷനിലെത്തി കഴിഞ്ഞു.
ഈശ്വർ മൽപേ, അദ്ദേഹത്തെ നമ്മൾ എടുത്തു പറയണം.
ഇനി ഒരു 10 മിനിറ്റ് കൂടി പോയി കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം Kannadikkal ജംഗ്ഷനിലേക്ക് എത്തും.
അങ്ങനെ എത്രയെത്ര മനുഷ്യരാണ് ഒരു സാധാരണക്കാരന് വേണ്ടി ഇറങ്ങിയത് എന്നുള്ളതാണ് ആര്യ പ്രത്യേകത. ഇപ്പോഴിതാ നമ്മൾ ഉടൻ തന്നെ ഇപ്പോൾ ജംഗ്ഷനിലെത്തിയിരിക്കുകയാണ്. ഉടൻ തന്നെ നമ്മൾ കണ്ണാടിക്കലിലേക്ക് എത്തും എന്നുള്ളതാണ് ആര്യ. ആ വീട്ടിൽ ഇനി എന്ത് സംഭവിക്കാൻ പോകുന്നു എന്നോർക്കുമ്പോൾ ഇപ്പോൾ തന്നെ ഒരു ഉൾഭയമുണ്ട് നമ്മൾ മാധ്യമപ്രവർത്തകർക്കടക്കം. കാരണം 2 മാസം കഴിഞ്ഞ് തൻ്റെ മകനെ ഒന്ന് കാണാൻ പോലും സാധിക്കുമോ എന്നതിലേക്ക് എത്തിയ സാഹചര്യത്തിൽ നിന്നാണ് മകൻ ചേതനയറ്റെങ്കിലും തൻ്റെ വീട്ടിലേക്ക് എത്തുമെന്ന് കാത്തിരിക്കുന്നൊരു അമ്മ അവിടെയുണ്ട്. അതും അവസാനമായി ആ അമ്മയ്ക്ക് മകനെ ഒന്ന് കാണാൻ പോലും സാധിച്ചില്ല എന്നുള്ളതാണ്. അർജുൻ അപകടത്തിൽപ്പെടുന്നതിന് മുൻപ്, ദിവസങ്ങൾക്ക് മുൻപ് വീട്ടിൽ നിന്ന് ദൂരയാത്രയ്ക്കായി പോയതാണ്. ഒരുപാട് 2-3 മാസം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. 3 മാസത്തോളമായി ആ അമ്മ മകനെ കണ്ടിട്ട്. പക്ഷെ അവസാനമായി മകൻ എത്തുന്നത് ചേതനയേറ്റാണ് എന്നറിയുമ്പോൾ ആ കുടുംബം അത് കാത്തിരിക്കുകയാണ്. ആ നാട്ടുകാർ മുഴുവൻ നമുക്ക് കാണാൻ ഉൾക്കൊണ്ടു. പക്ഷേ എന്തു പറഞ്ഞാലും വീട്ടിലേക്ക് ആ അർജുൻ്റെ മൃതദേഹം വഹിച്ചുള്ള ആംബുലൻസ് എത്തുമ്പോൾ ആ നാടതെങ്ങനെ താങ്ങും, എങ്ങനെ സഹിക്കുമെന്നത് നമുക്ക് വാക്കുകൾ കൊണ്ട് പറയാൻ സാധിക്കുന്ന ഒന്നല്ല. എന്തായാലും അർജുൻ്റെ നാട്ടിലേക്ക് എത്ര പറഞ്ഞാലും ഏറ്റവും ആശ്വാസം അവസാനമായി അന്ത്യകർമ്മങ്ങൾ ചെയ്യാനെങ്കിലും മകന്റെ ശരീരം ലഭിച്ചല്ലോ എന്നോ ഒരു ആശ്വാസത്തിൽ ഒരു പക്ഷേ ആ വീട്ടുകാർക്ക് ഇനിയുള്ള കാലം കഴിയാൻ സാധിക്കും. ആ നാടിന് തങ്ങളുടെ പ്രിയപ്പെട്ടവൻ അവസാനമായെങ്കിലും തങ്ങളുടെ നാട്ടിലാണല്ലോ അന്ത്യ ഉറക്കം ഉള്ളത്, അല്ലെങ്കിൽ അവൻ അവസാനമായി ഉറങ്ങുന്നത് തങ്ങളുടെ നാട്ടിൽ തന്നെയാണല്ലോ എന്ന് ആ നാടിന് ആശ്വസിക്കാം.
തീർച്ചയായും ഒരു മാറുകയാണ്. ഏകദേശം 2 ദിവസത്തെ ഒരു അന്ത്യയാത്രയാണ്, അന്ത്യമാവാനാണ് സമയം കൂടിയുള്ളൂ. അർജുന്റെ നാട്ടിലേക്ക്, സ്വന്തം വീട്ടിലേക്ക് എത്തുമെന്ന് വളരെ വൈകാരികമായിട്ടുള്ളൊരു
തൻ്റെ പ്രിയപ്പെട്ടവൻ, തൻ്റെ സുഹൃത്തുക്കൾ, തൻ്റെ സുഹൃത്ത് ഇവിടെയുണ്ടല്ലോ എന്ന് അർജുൻ്റെ സുഹൃത്തുക്കൾക്ക് ആശ്വസിക്കാം. ആ ഒരു ആശ്വാസം മാത്രമേ ഉള്ളൂ. പക്ഷേ എന്തായാലും ഈ നാട് മുഴുവൻ ഇവിടേക്ക് പൂർണ്ണമായി ഒഴുകി എത്തുന്നു എന്നുള്ളതാണ് ആര്യ ഇപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് നൽകാൻ കഴിയുന്ന കാഴ്ച. എന്തായാലും വളരെ വേഗം നമ്മളിപ്പോൾ കണ്ണാടിക്കലിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. Kannadikkal ഗ്രാമത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അർജുൻ്റെ നാട്ടിലേക്ക് എന്ന് പറയാനാണ് ഏറ്റവും കൂടുതൽ അനുയോജ്യം. കാരണം അത്രമാത്രം ഇപ്പോൾ ഈ നാട് പൂർണ്ണമായി അറിയപ്പെടുന്നത് അർജുൻ്റെ നാട് എന്നതാണ്. അർജുൻ്റെ വീടിരിക്കുന്ന ഭാഗം എന്ന് പറയുന്നു. അങ്ങനെയാണ് ഇപ്പോൾ കണ്ണാടിക്കലിനെ അറിയപ്പെടുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഷിരൂർ മണ്ണിടിച്ചിൽ അർജുൻ്റെ മരണം സ്ഥിരീകരിച്ചതോടെ ആ കുടുംബത്തിന് ഒരത്താണിയാണ് പൂർണ്ണമായും നഷ്ടപ്പെട്ടത് എന്ന് നമ്മൾ തുടക്കം മുതലേ പറയുന്നുണ്ട്. പക്ഷേ ഈ നാടിന് പ്രിയങ്കരനായ ഒരു പൊതുപ്രവർത്തകനെ കൂടിയാണ് നഷ്ടപ്പെട്ടത് എന്ന് കൂടി നമ്മൾ ഈ ഘട്ടത്തിൽ കൂട്ടി വായിക്കണം ആര്യ. കാരണം അർജുൻ്റെ അച്ഛൻ ഒരു കിണർ പണിക്കാരനായിരുന്നു. അച്ഛൻ പ്രേമൻ, അദ്ദേഹം വീണ് പരിക്കേറ്റതോടെ +2 പഠനം നിർത്തിയ അർജുൻ ജോലി തേടിയിറങ്ങിയത്. വിവിധ ജോലികൾ അർജുൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അങ്ങനെ വിവിധ ജോലികൾ ചെയ്യുന്നതിനിടെ കുടുംബം പുലർത്താനാണ് അർജുൻ ഈ വണ്ടിയോടുള്ള, അതുമാത്രമല്ല അർജുൻ ചെറുപ്പം മുതലേ വണ്ടിയോട് ഭയങ്കര വലിയ താല്പര്യമായിരുന്നു എന്ന് അമ്മയൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കുടുംബം പുലർത്താൻ അദ്ദേഹം അർജുൻ വണ്ടി ഓടിച്ച് ഡ്രൈവിംഗ് ജോലി ചെയ്ത് തുടങ്ങുകയായിരുന്നു. അങ്ങനെ 4 വർഷം മുൻപാണ് അർജുൻ ഇപ്പോൾ അപകടത്തിൽപ്പെട്ട അർജുൻ്റെ പ്രിയപ്പെട്ട ഭാരത് ബെൻസ് ആ ലോറിയിൽ 4 വർഷം മുൻപാണ് അർജുൻ ആ ട്രക്കിൽ ഡ്രൈവറായി ജോലി തുടങ്ങിയത്. 1.5 വർഷം മുൻപാണ് ഇപ്പോൾ നമ്മൾ അപകടത്തിൽപ്പെട്ട ആ ലോറിയിൽ അർജുൻ ഡ്രൈവറായി ജോലി തുടങ്ങിയത്. എന്തായാലും ഈ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളെല്ലാം ഏറെ സന്തോഷത്തോടു കൂടി ആ മകൻ നിർവഹിച്ചിരുന്നു എന്നാണ് അമ്മ നമ്മളോട് പറഞ്ഞത്. ഏറ്റവും പ്രധാനമായി മൂത്ത സഹോദരി അഞ്ജുവിൻ്റെ വിവാഹം കഴിപ്പിച്ചയച്ചത് അർജുനാണ്. മറ്റു 2 സഹോദരങ്ങളെ അർജുൻ പഠിപ്പിച്ചു. കുടുംബത്തിൻ്റെ കയ്യിൽ നിന്ന് നഷ്ടമായ കുറച്ച് സ്ഥലമുണ്ടായിരുന്നു, അത് തിരിച്ച് എടുക്കാൻ അർജുന് സാധിച്ചു. ഒപ്പം അർജുൻ വീട് വെച്ചു. അർജുൻ്റെ ആഗ്രഹപ്രകാരം അർജുൻ വീട് വെച്ചു. അതിൻ്റെ ആ വീടിൻ്റെ കടങ്ങളെല്ലാം വീട്ടിക്കൊണ്ടിരിക്കുന്നതിനിടെയാണ് ഈ അപ്രതീക്ഷിതമായ ഒരു വിയോഗം സംഭവിച്ചതെന്നാണ് നമുക്ക് ആ വീട്ടിൽ നിന്ന് തന്നെ അറിയാൻ സാധിച്ചത്. ഞാനിന്നലെ അർജുൻ്റെ അമ്മയുമായി കുറച്ചു നേരം ഒന്ന് സംസാരിച്ചിരുന്നു. അവർ കുറേ അർജുനെ കുറിച്ച്, അർജുൻ ഇതുവരെ ചെയ്തിരുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ആ അമ്മ പറയുമ്പോൾ ആ അമ്മയുടെ കണ്ണിൽ ഒരുപാട് പ്രതീക്ഷ എനിക്ക് കാണാൻ സാധിച്ചിരുന്നു ആര്യ. കാരണം ആ മകൻ ഇനിയും ഉണ്ടായിരുന്നുവെങ്കിൽ തങ്ങൾക്ക് അത്രമാത്രം താങ്ങായേനെ, ഈ കുടുംബത്തിന് അർജുൻ്റെ അത്രയൊരു തണൽ മറ്റാരുമില്ല എന്നുള്ള തരത്തിൽ പോലും ആ അമ്മ സംസാരിച്ചത് എനിക്ക് ഇന്നലെ അവിടെ നിന്ന് കേൾക്കാൻ സാധിച്ചു. എന്തായാലും വീട്ടുകാർക്ക് അത്രമാത്രം ഒരു അത്താണിയായിരുന്നു. അതേപോലെ നാട്ടിലും ഞാൻ പറഞ്ഞു, സന്നദ്ധ പ്രവർത്തനങ്ങളിലും അർജുൻ വലിയ സജീവമായിരുന്നു. DYFI CPM പ്രവർത്തകനായിരുന്നു അർജുൻ. അതുകൊണ്ട് തന്നെ നാട്ടിലെ ക്ലബ്ബായ ഈ കണ്ണാടിക്കൽ യുവജന ആർട്സ് ക്ലബിന്റെ ജോയിന്റ് സെക്രട്ടറി കൂടിയായിരുന്നു അർജുൻ. അത് മാത്രമല്ല പാലിയേറ്റീവ് പ്രവർത്തനങ്ങളിലും അർജുൻ സജീവമായിരുന്നു. പ്രളയകാലത്തൊക്കെ നേരത്തെ ടോമൊക്കെ അവിടെ നിന്ന് സൂചിപ്പിക്കുകയുണ്ടായി. ആളുകളൊക്കെ പറയുന്നുണ്ട് വലിയൊരു പ്രളയം കോഴിക്കോടിനെ പ്രത്യേകിച്ചും കണ്ണാടിക്കലിനെ കവർന്നെടുക്കാൻ ശ്രമിച്ച സമയത്ത് അർജുൻ മുന്നിലായിരുന്നു. ആ പ്രളയ കാലഘട്ടത്തിലൊക്കെ ആളുകളെ സഹായിക്കാനും മറ്റ് എല്ലാ സന്നദ്ധ പ്രവർത്തനങ്ങളിലും അർജുൻ മുൻപിലുണ്ടായിരുന്നു. പ്രത്യേകിച്ച് കോവിഡ് കാലത്തും പ്രളയകാലത്തും അതൊക്കെ എടുത്ത് പറയേണ്ടതാണ്. കോവിഡ് കാലത്തും പ്രളയകാലത്തുമൊക്കെ ഈ സന്നദ്ധ പ്രവർത്തനങ്ങളിൽ അർജുൻ സജീവമായിരുന്നു.
അതുമാത്രമല്ല, DYFIയുടെ മെഡിക്കൽ കോളേജിലൊരു പൊതിച്ചോറ് വിതരണമുണ്ട്. ആ പൊതിച്ചോറ് വിതരണത്തിലും അർജുൻ ഉണ്ടായിരുന്നു. എന്നാൽ പോലും ഈ ദീർഘദൂര ട്രക്കിൽ ജോലിക്ക് കയറിയതോടുകൂടിയാണ് ഈ പൊതുപ്രവർത്തനങ്ങളിൽ അർജുൻ്റെ സാന്നിധ്യം കുറച്ചെങ്കിലും കുറഞ്ഞു തുടങ്ങിയത് എന്ന് പറയാം. കാരണം ഒരു സാധാരണക്കാരനാണ്, അവന് അവൻ്റെ കുടുംബം പുലർത്തണം, അതിനായുള്ള ഓട്ടത്തിലായിരുന്നു. അത്തരത്തിലുള്ളൊരു ഓട്ടത്തിൽ, ഒരു യാത്രയിലായിരുന്നു അർജുൻ്റെ അവസാനവും എന്നത് തന്നെയാണ് നമ്മളേറെ വേദനിപ്പിക്കുന്നത്. മാരി, എന്തായാലും ഈ ഓട്ടത്തിന്റെ ഇടയിലൊക്കെ ഇത്രമാത്രം ഈ യാത്രകളൊക്കെ പോകുന്നതിനിടയിലും സമയം കിട്ടുമ്പോൾ നാട്ടിലേക്ക് ഇറങ്ങുന്നു. സന്നദ്ധ പ്രവർത്തനങ്ങളിൽ അർജുൻ ഉണ്ടാകുന്നു, തൻ്റെ സുഹൃത്തുക്കൾക്കൊപ്പം സമയം ചിലവഴിക്കുന്നു. നാട്ടിലെ എല്ലാ കാര്യത്തിലും അർജുൻ ഉണ്ടായിരുന്നു എന്നത് തന്നെയാണ് ഈ നാട്ടുകാർ ഏറെ വേദനയോടുകൂടി നമ്മളോട് ഓരോ നിമിഷവും അർജുനെ കുറിച്ച് നമ്മൾ ചോദിക്കുമ്പോൾ അവർക്ക് അർജുൻ എന്ന പേര് കേൾക്കുമ്പോൾ പോലും അവർക്കൊരു വിഷമത്തോടു കൂടി അല്ലാതെ ഇപ്പോൾ അർജുനെ ഓർക്കാൻ പറ്റുന്നില്ല. അർജുൻ ചെയ്ത ഒരുപാട് നല്ല കാര്യങ്ങൾ, അർജുൻ നാട്ടിലുണ്ടായിരുന്നപ്പോൾ നാടിന് വേണ്ടി ചെയ്തത്, അല്ലെങ്കിൽ അർജുനെ കുറിച്ച് ഒരു വേദനയോടുകൂടി അല്ലാതെ ഈ നാട്ടുകാർക്ക് പറയാനില്ല. പക്ഷെ അവർക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് തന്നെയാണ് ആര്യ. അത്രമാത്രം അവർക്ക് പറയാനുമുണ്ട്.
ഭവ്യ തുടരുക. ഞാൻ ഭവ്യയെ കണ്ണാടിക്കൽ എത്തുമ്പോൾ, അർജുന്റെ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള വാഹന വ്യൂഹം കണ്ണാടിക്കൽ എത്തുമ്പോൾ മടങ്ങിയെത്താം. ടോം നമുക്കൊപ്പം ചേരുന്നുണ്ട് അർജുന്റെ വീട്ടിൽ നിന്ന്. ടോം, നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം അവിടെ തടിച്ചുകൂടിയിട്ടുള്ള ആളുകളെ, അർജുനെ അവസാനമായി കാണാനെത്തിയിട്ടുള്ള ആളുകളെ. ഈ നിമിഷം എന്തൊക്കെ പറയുമെന്നുള്ളത് അറിയാത്ത ഒരു നിമിഷത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ശബ്ദമിടറാതെ കണ്ണ് നിറയാതെ ഈ കാഴ്ചകൾ കണ്ടു തീർക്കാനോ അവിടെയുള്ള കാര്യങ്ങൾ പറഞ്ഞു തീർക്കാൻ ടോമിനോ സാധിക്കില്ല. പറഞ്ഞോളൂ ടോം.
ആര്യ, നമ്മൾ ഇന്നലെ ന്യൂസ് 18 കൊച്ചിയിൽ നിന്നുള്ള സംഘം, ഞാൻ ഉൾപ്പെടുന്നവരെ, ഇന്നലെ രാത്രി ഒരു 12 മണിയോട് കൂടിയാണ് ഇവിടെ അർജുന്റെ വീട്ടിലെത്തിയത്. അന്ന് 12 മണി സമയത്ത് പോലും നമുക്ക് നൂറുകണക്കിന് ആളുകളോടെ കാണാൻ കഴിഞ്ഞു. അതായത് നാട്ടുകാര്, ബന്ധുമിത്രാദികള്, അങ്ങനെ എല്ലാവരും ഈ അർജുനെ സ്നേഹിക്കുന്നവരെല്ലാം ഇന്നലെ രാത്രി മുതൽ ഇടതടവില്ലാതെ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക. ഇപ്പൊ കാണാൻ കഴിയുന്ന ഒരു കാഴ്ച കാണാം. കാരണം ഒരു ആയിരക്കണക്കിന് ആളുകളെ ഇപ്പോൾ വീടിന്റെ പരിസരത്തും വീട്ടിലും വീടിന്റെ പരിസരത്തുമായി കാണാൻ കഴിയും. മന്ത്രിമാരുണ്ട്. മന്ത്രി കെ ശശീന്ദ്രൻ മൃതദേഹത്തെ അനുഗമിക്കുന്നുണ്ട്. മറ്റ് MK Raghavan MP, T Siddique MLA, Ahammed Devarkoil, മുൻ മന്ത്രി അഹമ്മദ് ദേവർകോവിൽ, സച്ചിൻ ദേവ് MLA, അങ്ങനെ രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലങ്ങളിലെ പ്രമുഖരായിട്ടുള്ള എല്ലാവരും അർജുന് അവസാന യാത്രാമൊഴി നൽകാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് കാണാൻ കഴിയും. നമ്മൾ ഒരു കഴിഞ്ഞ 2.5 മാസ കാലയളവില് ഈ ഷിരൂരിൽ നിന്നുള്ള ഓരോ വാർത്തകൾ നമ്മൾ പറയുമ്പോഴും നമ്മളതിനുശേഷം സാധാരണ നമ്മൾ മാധ്യമ പ്രവർത്തകർ പുറത്തിറങ്ങുമ്പോൾ സാധാരണ കേരളത്തിലെ എല്ലാ മനുഷ്യർക്കും അറിയേണ്ടത് അർജുനെ കണ്ടെത്തിയോ, അർജുനെ കണ്ടെത്താൻ കഴിയുമോ എന്ന ഓരോ ചോദ്യങ്ങള് കേരളത്തിലെമ്പാടുമുള്ളവർ ചോദിക്കുന്നുണ്ട്. നമ്മളോട് ഓരോരുത്തരും ചോദിക്കും. കാരണം അവരുടെ ഒരു പ്രതീക്ഷയായിരുന്നു അർജുൻ തിരിച്ചെത്തുമെന്നൊരു പ്രതീക്ഷയായിരുന്നു. ആ പ്രതീക്ഷ അസ്തമിച്ചൊരു ഒരു ഘട്ടത്തിൽ പോലും പക്ഷെ അർജുനെ പിന്നീട് അവസാനമായിട്ട് അർജുന്റെ ശരീരാവശിഷ്ടമെങ്കിലും കിട്ടണമെന്ന് ആഗ്രഹിക്കാത്ത ഒരു മലയാളി പോലും കാണില്ല. കാരണം അത് ആ കുടുംബത്തിന്റെ ഒരു പ്രാർത്ഥനയായിരുന്നു, കേരളത്തിന്റെ ഒന്നടങ്കമുള്ള പ്രാർത്ഥനയായിരുന്നു. അത്രയധികം മലയാളികള് നെഞ്ചിലേറ്റിയ ഒരു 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 മനുഷ്യൻ. കാരണം അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ ഈ കണ്ണാടിക്കലിലെത്തിയാൽ ഇവിടെ ആളുകൾ പറയുന്ന വാക്കുകൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അർജുൻ ഒരു മനുഷ്യ സ്നേഹിയായിരുന്നു, ഈ നാട്ടുകാർക്കേറെ പ്രിയപ്പെട്ടവനായിരുന്നു, തന്റെ കുടുംബത്തിന് പ്രിയപ്പെട്ടവനായിരുന്നു. തന്റെ കുടുംബത്തിന്റെ ഒരു പ്രതിസന്ധി കാലഘട്ടത്തില് ഈ കുടുംബത്തിന്റെ ഉത്തരവാദിത്തം, പ്രാരാബ്ധമെല്ലാം ഒരു നെഞ്ചിലേറ്റിയ, തോളിലേറ്റിയ ഒരു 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 യുവാവ്. ആ ചെറുപ്പക്കാരൻ വലിയ പ്രതീക്ഷയായിരുന്നു കുടുംബത്തിന്, നാടിനൊക്കെ ഒരു പ്രതീക്ഷയായിരുന്നു. അവന്റെ ഒരു വിയോഗം ഒരുപക്ഷെ ഇവർക്ക് ആർക്കും ഉൾക്കൊള്ളാൻ കഴിയില്ല. നമ്മൾ ആളുകളോടൊക്കെ സംസാരിക്കുമ്പോൾ ചിലർ പ്രതികരിക്കാൻ പോലും ചിലർ മനസ്സ് കാണിക്കുന്നില്ല. കാരണം ഒരുപക്ഷെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ വാക്കിടറിപ്പോകുമോ എന്നൊരു പേടിയായിരിക്കാം. പക്ഷെ അർജുന്റെ, പ്രത്യേകിച്ച് അർജുന്റെ കൂട്ടുകാര്, നൂറുകണക്കിന് അർജുന്റെ സുഹൃത്തുക്കളെ കാണാൻ കഴിഞ്ഞു. ഓരോരുത്തരും സംസാരിക്കുമ്പോൾ പലരുടെ കണ്ണും നനയുന്നുണ്ട്. പക്ഷെ കുടുംബാംഗങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ 2.5 മാസത്തിന് ശേഷം അർജുന്റെ ഈ സ്വപ്ന ഭവനത്തിലേക്ക് അർജുൻ എത്തുമ്പോൾ അവരുടെയൊക്കെ ഒരു കണ്ണീര് നിലച്ചൊരവസ്ഥയാണ്. കാരണം കരഞ്ഞ് കരഞ്ഞ് കണ്ണീര് പറ്റിയ ഒരു മനുഷ്യരെ നമുക്കിവിടെ വീട്ടിലെത്തിയാൽ കാണാൻ കഴിയും.
അതെ ടോം, ഞാൻ മടങ്ങിയെത്താം.
അതുകൊണ്ട് തന്നെ
കണ്ണാടിക്കൽ ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട് അർജുന്റെ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള വാഹന വ്യൂഹം. ആ ആംബുലൻസ് ഇപ്പോൾ കണ്ണാടിക്കൽ ജംഗ്ഷനിൽ എത്തിയിരിക്കുകയാണ്. ഭവ്യ, നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെയൊക്കെ തന്നെ അർജുൻ വളരെ സജീവമായി നടന്നിരുന്ന, പൊതുപ്രവർത്തനം നടത്തിയിരുന്ന, ആ നാട്ടുകാരുടെ എല്ലാം വേദനയ്ക്കും പരിഹാരം കാണാൻ ഓടി നടന്നിരുന്ന, സന്തോഷിച്ചും സമാധാനിപ്പിച്ചും ഒക്കെ ഓടിക്കളിച്ച് നടന്നിരുന്ന ആ ഒരു മണ്ണിലേക്ക്, ആ ജംഗ്ഷനിലേക്ക് എത്തിയിരിക്കുകയാണ് അർജുൻ ഏറ്റവും ഒടുവിലിപ്പോൾ. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം അവിടെ നിന്നുള്ള ജനസഞ്ചയം.
ആര്യ,
ഭവ്യ പറഞ്ഞോളൂ.
തീർച്ചയായും ആര്യ, അർജുൻ അങ്ങനെ എത്തിയിരിക്കുകയാണ്. തീർച്ചയായും മറ്റൊരു നാട്ടിൽ നിന്ന്, മറ്റൊരു സംസ്ഥാനത്ത് നിന്ന്, ഷിരൂരിൽ നിന്ന് അവസാനം അർജുൻ എത്തിയിരിക്കുകയാണ് അവന്റെ സ്വന്തം മണ്ണിലേക്ക്. നമുക്ക് കാണാൻ സാധിക്കും അത്രമാത്രം ജനസഞ്ചയമാണ് ഇവിടെ ഉള്ളത്. തടിച്ചുകൂടി നിൽക്കുകയാണ്. ഓരോരുത്തരുടെയും കണ്ണിൽ നമുക്ക് കണ്ണീരല്ലാതെ ഒന്നും കാണാൻ സാധിക്കുന്നില്ല. അത്രമാത്രം നോക്കൂ, ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും. ഈ നാട് മുഴുവൻ ഇവിടേക്ക് ഒഴുകിയെത്തിയിട്ടുണ്ട്. ഈ നാട് മുഴുവൻ അർജുനെ കാത്ത് രാവിലെ മുതൽ ഇരിക്കുകയായിരുന്നു. ഇപ്പോൾ ഇതാ കണ്ണാടിക്കൽ ജംഗ്ഷനിൽ എത്തിയിരിക്കുകയാണ് അർജുൻ.